ഒരു യുക്തിവാദിയുടെ ഇസ്ലാം പഠനം എന്ന നമ്മുടെ വീഡിയോ പരമ്പരയുടെ മൂന്നാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് മുഹമ്മദ് നബിയുടെ റിസാലത്താണ്. അഥവാ മുഹമ്മദ് നബി ഒരു പ്രവാചകനാണ് എന്ന് പറയുമ്പോൾ എന്ത് കാരണം കൊണ്ട് നമ്മളത് അംഗീകരിക്കണം എന്നതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. കാരണം അദ്ദേഹം നമ്മളോട് പറയുന്നത് ഞാനൊരു പ്രവാചകനാണ്, ജിബ്രീൽ എന്ന് പറയുന്ന ഒരു മാലാക അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലാറുണ്ട്, അദ്ദേഹത്തിന് വഹി അഥവാ ദൈവിക സന്ദേശങ്ങൾ നൽകാറുണ്ട് എന്നൊക്കെ അദ്ദേഹം നമ്മളോട് പറയുകയാണ്. അപ്പോൾ അദ്ദേഹമാണ് ജിബ്രീൽ എന്ന് പറയുന്ന മാലാഖയെ കണ്ടിട്ടുള്ളത്. നമ്മൾ അദ്ദേഹത്തെ പോലും കണ്ടിട്ടില്ല, ജിബ്രീൽ എന്ന് പറയുന്ന മാലാഖയെ കണ്ടിട്ടില്ല, വഹി ഇറങ്ങുന്നത് നമ്മൾ കണ്ടിട്ടില്ല, ദിവ്യ ദൈവിക സന്ദേശം ഇറങ്ങുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന മുഹമ്മദ് നബി ദൈവത്തിൽ നിന്നുള്ള ദൂതനാണ്, അവസാനത്തെ പ്രവാചകനാണ് എന്നത് വിശ്വസിക്കണം? അതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ഈ വീഡിയോ പരമ്പരയുടെ ഒന്നാം ഭാഗത്തിൽ നമ്മൾ ചർച്ച ചെയ്തത് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒരു ദൈവിക കാഴ്ചപ്പാടുണ്ട്, ഒരു ദൈവത്തിൻ്റെ എക്സിസ്റ്റൻസ്, അസ്തിത്വം. അത് നിരാകരിക്കുവാനുള്ള എന്ത് ശാസ്ത്രീയമായ എന്ത് യുക്തിപരമായ അറിവാണ് നമ്മുടെ കയ്യിലുള്ളത് എന്നതാണ് ഒന്നാം ഭാഗത്തിൽ നമ്മൾ ചർച്ച ചെയ്തത്. അഥവാ നിരാകരിക്കാനുള്ള എന്ത് കാരണമാണ് നമ്മുടെ കയ്യിലുള്ളത്. രണ്ടാമത്തെ ഭാഗത്തിൽ നമ്മൾ ചർച്ച ചെയ്തത് ഇത് അംഗീകരിക്കുവാനുള്ള, ഈ പറയുന്ന ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ദൈവിക കാഴ്ചപ്പാടിനെ അംഗീകരിക്കുവാനുള്ള എന്തൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ളത്, ശാസ്ത്രീയമായിട്ടും യുക്തിപരമായിട്ടും നമ്മൾ എന്തെല്ലാമാണ് ആർജിച്ചിട്ടുള്ളത് എന്നതാണ് രണ്ടാം ഭാഗത്തിൽ നമ്മൾ ചർച്ച ചെയ്തത്. അവിടെയാണ് ഞാൻ ഒരു നെസസറി എക്സിസ്റ്റൻസിനെ പറ്റി സംസാരിച്ചിരുന്നു. കണ്ട് അത് വിശദീകരിച്ചപ്പോഴാണ് കണ്ടിൻജൻസി ആർഗ്യുമെന്റ് പറഞ്ഞു. രണ്ടാമതായി കൊണ്ട് പറഞ്ഞത് ഈ പ്രപഞ്ചത്തിൻ്റെയും ഇവിടെയുള്ള സകല ജീവി വർഗ വർഗങ്ങളുടെയും കോംപ്ലക്സിറ്റി ആയിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. അങ്ങനെ പല കാരണങ്ങൾ നിരത്തിക്കൊണ്ട് ഈ പറയുന്ന ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ദൈവിക കാഴ്ചപ്പാടിനെ എന്തുകൊണ്ട് അംഗീകരിക്കണം എന്നത് രണ്ടാം ഭാഗത്തിൽ ചർച്ച ചെയ്തു. നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലും അതൊരു പ്ലേലിസ്റ്റിൽ പ്ലേലിസ്റ്റ് ആക്കിക്കൊണ്ട് എല്ലാ ഭാഗങ്ങളും ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒരു ദൈവിക കാഴ്ചപ്പാടിനെ നിരാകരിക്കുവാനുള്ള യാതൊന്നും നമ്മുടെ കയ്യിലില്ല. ശാസ്ത്രീയമായോ യുക്തിപരമായോ യാതൊന്നും നമ്മൾ ആർജിച്ചെടുത്തിട്ടില്ല. രണ്ടാമതായിക്കൊണ്ട് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആ ഒരു ദൈവിക കാഴ്ചപ്പാടിൻ്റെ അസ്തിത്വത്തെ തെളിയിക്കുന്നതിനാവശ്യമായ പലതും നമ്മുടെ നമുക്ക് ചുറ്റുമുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് മാത്രം ഈ പറയുന്ന മുഹമ്മദ് നബി താനൊരു പ്രവാചകനാണ് എന്ന് പറയുന്നത് നമ്മൾ അംഗീകരിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഞാൻ വന്നിട്ട് പറയുകയാണ് നമുക്കൊരു സൃഷ്ടാവുണ്ട്, ആ സൃഷ്ടാവ് എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ അകത്തുള്ള ഏതെങ്കിലും പദാർത്ഥമല്ല, പദാർത്ഥാതീതമായ പ്രപഞ്ചത്തിന് പുറത്തുള്ള ഒരു ശക്തിയാണ് എന്നൊക്കെ ഞാൻ പറയുകയാണ്. അപ്പോൾ നമുക്കത് വിശദീകരിക്കുക, നമ്മ നമ്മളത് അന്വേഷിക്കുന്ന സമയത്ത് അതിനെ നിരാകരിക്കുവാനുള്ള യാതൊന്നും നമ്മുടെ കയ്യിലില്ല. എന്നാൽ അംഗീകരിക്കാൻ സാധിക്കുന്ന പല കാരണങ്ങളും നമുക്ക് കണ്ടെത്താൻ സാധിക്കും. തുടർന്ന് ഞാൻ പറയുകയാണ് ഞാൻ ആ സൃഷ്ടാവിൻ്റെ ദൂതനാണ് എന്ന് ഞാൻ എന്നെ സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നിങ്ങൾക്ക് അംഗീകരിക്കണമെങ്കിൽ പല മാനദണ്ഡങ്ങളുമുണ്ട്. പലതും പരിശോധിച്ചതിന് ശേഷമേ അത് അംഗീകരിക്കേണ്ട കാര്യമുള്ളൂ. അതേ ഒരു മാനദണ്ഡം വച്ച് തന്നെയാണ് പ്രവാചകൻ ഈ പറഞ്ഞ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹം ഒരു പ്രവാചകനാണ് എന്ന് നമ്മളോട് പറയുന്ന സമയത്ത് അത് അതേ മാനദണ്ഡം ഉപയോഗിച്ചാണ് നമ്മളത് പരിശോധിക്കുന്നത്. ഇപ്പോൾ മുഹമ്മദ് നബി അദ്ദേഹം ഒരു പ്രവാചകനാണ് എന്ന് നമ്മളോട് പറയുന്ന സമയത്ത് അത് ശരിയാണോ തെറ്റാണോ എന്ന് അന്വേഷിക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് ആമുഖമായ ചില കാര്യങ്ങൾ അന്വേഷിച്ചിട്ടേ നമുക്കതിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അതിൽ ഒന്നാമത്തേത് എന്ന് പറയുന്നത് ഒരു പ്രവാചകന്മാരുടെ ആവശ്യം നമുക്കുണ്ടോ?
ഇവിടെ ഇവിടെയുള്ള മനുഷ്യന്മാർക്ക് ഇത്തരത്തിൽ പ്രവാചകന്മാരുടെ ആവശ്യമുണ്ടോ എന്നതാണ് നമ്മൾ ഒന്നാമതായിക്കൊണ്ട് പരിശോധിക്കുന്നത്. നമ്മുടെ ആ പരിശോധനയിൽ ഇവിടെയുള്ള മനുഷ്യന്മാർക്കൊന്നും പ്രവാചകന്മാരുടെ ആവശ്യമില്ല. അഥവാ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരത്തോളം പ്രവാചകന്മാർ, വലിയൊരു എമൗണ്ടാണ്, വലിയൊരു കണക്കാണത്. അത്രമാത്രം പ്രവാചകന്മാരുടെയൊക്കെ ആവശ്യം എന്തിനാണ് എന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ അങ്ങനെ ഒന്നിൻ്റെ ആവശ്യമില്ല എന്നതാണ് നമുക്ക് നമുക്ക് ബോധ്യപ്പെടുന്നതെങ്കിൽ ഇപ്പോൾ മുഹമ്മദ് നബി അല്ല ആര് വന്നുകൊണ്ട് ഞാനൊരു പ്രവാചകനാണ് എന്ന് പറഞ്ഞാലും നമുക്കത് അംഗീകരിക്കേണ്ട കാര്യമില്ല. കാരണം മനുഷ്യർക്ക് പ്രവാചകന്മാരുടെ ആവശ്യമേ ഇല്ലല്ലോ. രണ്ടാമതായിക്കൊണ്ട് നമ്മൾ അന്വേഷിക്കുന്നത്, ഇപ്പോൾ നമുക്കൊരു സൃഷ്ടാവ് ഉണ്ട് എങ്കിൽ എന്തുകൊണ്ട് ആ സൃഷ്ടാവ് ഇറങ്ങി വന്നുകൊണ്ട് ആകാശത്ത് നിന്നുകൊണ്ട് മക്കളെ ഞാനാണ് കേട്ടോ നിങ്ങളുടെ സൃഷ്ടാവ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം അങ്ങോട്ട് നമ്മളെ പരിചയപ്പെടുത്തിയില്ല? എന്തിന് ഒളിച്ചിരുന്നു കൊണ്ട് പ്രവാചകന്മാരെ അയച്ച് ആ പ്രവാചകന്മാരിലൂടെ ഒരു ദൈവാസ്തിത്വത്തെ നമ്മളെ പഠിപ്പിക്കാൻ ശ്രമിച്ചു എന്നതാണ് രണ്ടാമത് ചർച്ച ചെയ്യുന്നത്. മൂന്നാമതായിക്കൊണ്ട് ഞാൻ ചർച്ച ചെയ്യുന്നത്, ഇത്തരത്തിൽ പ്രവാചകന്മാർ വന്നില്ലായിരുന്നുവെങ്കിൽ എന്താണ് പ്രശ്നമുള്ളത്? എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മാത്രമാണല്ലോ പ്രവാചകന്മാരെ ഫോളോ ചെയ്യേണ്ട ഒരു ആവശ്യം പോലും വരുന്നുള്ളൂ. അപ്പോൾ അതാണ് ഇത്തരത്തിലുള്ള ഒരു മൂന്ന് ചർച്ച കഴിഞ്ഞിട്ടേ ഞാൻ ഈ പറയുന്ന മുഹമ്മദ് നബിയെ ഈ ഗണത്തിലേക്ക് പെടുത്താൻ സാധിക്കുമോ എന്നത് നമ്മൾ പരിശോധിക്കുകയുള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റാണ്, മനുഷ്യന്മാർക്ക് ഈ പ്രവാചകന്മാരുടെ എന്ത് ആവശ്യമാണുള്ളത്. അടുത്ത വീഡിയോയിൽ ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ രണ്ടും മൂന്നും പോയിന്റാണ്. അത് ഒരുപാട് വിശദീകരിക്കേണ്ടതല്ല, പെട്ടെന്ന് പറഞ്ഞു പോകാം എന്നതുകൊണ്ട് തന്നെ രണ്ടും മൂന്നും പോയിന്റാണ് ഞാൻ അടുത്ത വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷമാണ് മുഹമ്മദ് നബി ഒരു പ്രവാചകനാണോ എന്നത് നമ്മൾ അന്വേഷിക്കുക. ഇതിനൊക്കെ മുമ്പ് ഞാൻ പറയട്ടെ, ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഞാനൊരു പഠിതാവ് മാത്രമാണ്, ഞാനൊരു പണ്ഡിതനൊന്നുമല്ല, ഞാനൊരു ഞാനൊരു യുക്തിവാദിയാണ്, ഞാനൊരു പച്ചയായ യുക്തിവാദിയാണ്. കാരണം യുക്തി, ഞാൻ വിശ്വസിക്കുന്നത് യുക്തി എന്ന് പറയുന്നത് ദൈവം മനുഷ്യന് നൽകിയ ഏറ്റവും സവിശേഷമായ ഗുണമാണ്. ആ യുക്തിക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് ആ ദൈവ ആ ഒരു സൃഷ്ടാവിനോട് ചെയ്യുന്ന അനീതിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അഥവാ ആ യുക്തിയുടെ ഭാഗമായിക്കൊണ്ട് വരുന്നത് തന്നെയാണ് നമ്മുടെ ശാസ്ത്രീയമായ ശാസ്ത്രീയമായ അറിവ് എന്ന് പറയുന്നത് ആ യുക്തിയുടെ ഭാഗം തന്നെയാണ്. അപ്പോൾ ശാസ്ത്രത്തിന് വിരുദ്ധമായിക്കൊണ്ടോ നമ്മുടെ യുക്തിക്ക് വിരുദ്ധമായിക്കൊണ്ടോ ഒരു കാര്യം ചെയ്യുക എന്ന് പറയുന്നത് അത് അത് ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു യുക്തിവാദിയായിട്ടുള്ള എൻ്റെ ഒരു ഇസ്ലാമിക പഠനങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. അതിൽ എന്തെങ്കിലും ഞാൻ പറയുന്ന ആശയങ്ങളിൽ എൻ്റെ ചിന്തകളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്കത് വസ്തുതാപരമായിട്ട് ചൂണ്ടിക്കാണിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മൾ വിഷയത്തിലേക്ക് കടക്കുകയാണ്. മനുഷ്യന്മാർക്ക് പ്രവാചകന്മാരുടെ ആവശ്യം എന്താണ് ഉള്ളത്? എന്താണ് മനുഷ്യരുടെ പ്രത്യേകത? ആ മനുഷ്യരുടെ പ്രത്യേകതയാണല്ലോ നമ്മൾ ആദ്യം തന്നെ പഠിക്കേണ്ടത്. ഇവിടെയുള്ള സകല ജീവിവർഗ്ഗങ്ങളെയും സകല പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെയും എടുത്തു പരിശോധിക്കുന്ന സമയത്ത് അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമാണ് മനുഷ്യൻ എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം മനുഷ്യനല്ലാത്ത മുഴുവൻ സൃഷ്ടികളും, അത് ജീവവർ ജീവിവർഗങ്ങൾ മാത്രമല്ല, നക്ഷത്രങ്ങളായിക്കോട്ടെ ഗ്രഹങ്ങളായിക്കോട്ടെ എന്തെടുത്താലും എന്തെടുത്താലും അതെല്ലാം കൃത്യമായൊരു പ്രോഗ്രാമിലാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അഥവാ കൃത്യമായൊരു വൃത്തത്തിൻ്റെ ഉള്ളിലാണ്. ആ വൃത്തത്തിന് പുറത്ത് കടക്കാൻ യാതൊന്നിനും സാധിക്കില്ല. ഇവിടെയുള്ള സകല ജീവിവർഗ്ഗങ്ങളെ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് ആ വൃത്തം കാണാൻ സാധിക്കുന്നുണ്ട്, ആ പ്രോഗ്രാം കാണാൻ സാധിക്കുന്നുണ്ട്. സൂര്യനെയും നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും ഒക്കെ എടുത്ത് പരിശോധിച്ചാൽ അതും കൃത്യമായൊരു പ്രോഗ്രാമിലാണ്. ഏതൊരു പ്രോഗ്രാമിലാ പ്രോഗ്രാമിലാണോ അതിനെ നിശ്ചയിച്ചിട്ടുള്ളത് അത് വിട്ടുകൊണ്ട് അപ്പുറം കടക്കുക അതിനും സാധ്യമല്ല. പക്ഷേ മനുഷ്യൻ എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഒരു പ്രോഗ്രാമും ഇല്ലാത്ത രീതിയിലാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ വിഷയം നിങ്ങൾക്ക് പെട്ടെന്നൊന്ന് മനസ്സിലാകുന്നതിന് വേണ്ടി ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ നമ്മൾ റോബോട്ടുകൾ ഉണ്ടാക്കാറുണ്ട്.
ആ റോബോട്ടുകൾ ഉണ്ടാക്കുന്ന സമയത്ത് ഏതൊരു പർപ്പസിന് വേണ്ടിയിട്ടാണോ നമ്മൾ ആ റോബോട്ടുകൾ ഉണ്ടാക്കുന്നത്, ആ പർപ്പസിന് അനുയോജ്യമായ രീതിയിലായിരിക്കും നമ്മളതിനെ പ്രോഗ്രാം ചെയ്യുക. ഇപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊരു റോബോട്ടിനെ ഉണ്ടാക്കുന്നതെങ്കിൽ ആ റെസ്റ്റോറൻറ്റിന് ആവശ്യമായ രീതിയിലായിരിക്കും ആ റോബോട്ടിനെ നമ്മൾ പ്രോഗ്രാം ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഫുട്ബോൾ ഗ്രൗണ്ടിലൊക്കെ കളിക്കുന്ന റോബോട്ടുകളെ കാണാറുണ്ട്. അപ്പോൾ ആ ബോളിനെ സെൻസ് ചെയ്യുകയും ആ ഗോൾ പോസ്റ്റിനെ സെൻസ് ചെയ്യുകയും അങ്ങോട്ടേക്ക് ഗോളടിക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയിലുള്ള ആ രീതിയിലുള്ള പ്രോഗ്രാമിലായിരിക്കും ഫുട്ബോൾ ഗ്രൗണ്ടിലേക്ക് വേണ്ടിയിട്ടുള്ള റോബോട്ടുകളെ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഫുട്ബോൾ കളിക്കുന്ന റോബോട്ടിനെ കൊണ്ടുവന്ന് നമ്മൾ റെസ്റ്റോറൻറ്റിൽ വെച്ച് കഴിഞ്ഞാൽ അതിന് പെർഫോം ചെയ്യാൻ സാധിക്കില്ല. കാരണം അതിൻ്റെ പ്രോഗ്രാം വേറെയാണ്. റെസ്റ്റോറൻറ്റിലെ റോബോട്ടിനെ കൊണ്ടുവന്ന് ഫുട്ബോളിൽ വെച്ചാലും ആ ബോളിനെ സെൻസ് ചെയ്യാൻ അതിന് സാധിക്കില്ല, അതിൻ്റെ പ്രോഗ്രാം വേറെയാണ്. അതിൻ്റെ അർത്ഥം അത് ഏതൊരു വൃത്തത്തിൻ്റെ ഉള്ളിലാണോ, ഏതൊരു പ്രോഗ്രാമിൻ്റെ ഉള്ളിലാണോ ആ പ്രോഗ്രാം വിട്ടുകൊണ്ട് ഒരു പുതിയ അറിവ് നേടാനോ ഒരു പുതിയതിലേക്ക് പ്രവർത്തിക്കാനോ അതിന് സാധിക്കില്ല. ഒരു പ്രോഗ്രാം എന്ന് പറയുന്ന വൃത്തത്തിൻ്റെ ഉള്ളിലാണ്. അതുപോലെ തന്നെയാണ് മനുഷ്യനല്ലാത്ത മുഴുവൻ മുഴുവൻ വസ്തുക്കളും, ജീവിവർഗം മാത്രമല്ല മുഴുവൻ വസ്തുക്കളും ഏതൊരു പ്രോഗ്രാമിലാണോ ഉള്ളത് ആ പ്രോഗ്രാമിൻ്റെ അപ്പുറം കടക്കുക അതിന് സാധ്യമല്ല. ഇപ്പോൾ ജീവിവർഗങ്ങളെ ഉദാഹരണമായിട്ട് എടുത്തു കഴിഞ്ഞാൽ തേനീച്ച, ഞാൻ ഈ ഒരു വിഷയം മുൻപ് പറഞ്ഞിട്ടുണ്ട്, ആർക്കെങ്കിലും ആവർത്തന വിരസത തോന്നുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ തേനീച്ചയെ നമ്മളൊന്ന് ഉദാഹരണമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ആ തേനീച്ച എന്ന് പറയുന്നത് ആറ് മൂലകളുള്ള കൂടുണ്ടാക്കാനുള്ള പ്രോഗ്രാമോട് കൂടിയിട്ടാണ് തേനീച്ച സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അഥവാ തേൻ ശേഖരിക്കുന്നത് എങ്ങനെയാണ്, തേനീച്ചയെ പറ്റിയുള്ള പഠനം ഒരു അത്ഭുതമാണത്. അത് തേനുള്ള സ്ഥലത്ത് ഒരു നൃത്തം കളിച്ചുകൊണ്ട് തേൻ എവിടെയാണ് എന്ന് കാണിക്കുകയും അങ്ങനെ ആ തേൻ കണ്ടെത്തുകയും ആ തേൻ കണ്ടെത്തി അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കൃത്യമായൊരു അറ ഉണ്ടാക്കുകയും ആ അറ എന്ന് പറയുന്നത് ആറ് മൂലകളുള്ള അറയാണ് തേനീച്ചകൾ ഉണ്ടാക്കുന്നത് എന്ന് നമുക്കറിയാം. ഇതൊക്കെ കൃത്യമായൊരു പ്രോഗ്രാമിൻ്റെ ഉള്ളിൽ വരുന്നതാണ്. ഏതൊരു വൃത്തത്തിലാണോ തേനീച്ച ഉള്ളത് ആ വൃത്തത്തിന്റെ ഉള്ളിൽ തന്നെ വരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ട് തന്നെ തേനീച്ചക്ക് വട്ടത്തിലുള്ള ഒരു കൂടുണ്ടാക്കാൻ സാധിക്കില്ല. കാരണം അത് ഏതൊരു രീതിയിലാണോ അത് പ്രോഗ്രാം ചെയ്യപ്പെട്ടത് അതേ രീതിക്ക് അപ്പുറം കടക്കുക അതിന് സാധ്യമല്ല. ചതുരത്തിലുള്ളത് ഉണ്ടാക്കാനും സാധ്യമല്ല. അതുപോലെ നമുക്ക് ഉദാഹരിക്കാൻ സാധിക്കുന്ന ഒന്നാണ് കൊതുക് എന്ന് പറയുന്നത്. ഇപ്പോൾ കൊതുകിന്റെ ഒരു കുഞ്ഞ് ജനിച്ചു വരുന്ന സമയത്ത് നമ്മുടെയൊക്കെ ശരീരം കാണുന്ന സമയത്ത് കൊതുകിന് പ്രോഗ്രാം ചെയ്യപ്പെട്ടിട്ടുണ്ട്. നിനക്കുള്ള ഭക്ഷണം ആ കാണുന്ന ആളുടെ ശരീരത്തിന്റെ ഉള്ളിലുണ്ട്, നീ ഇന്ന രീതിയിലാണ് അത് ശേഖരിക്കേണ്ടത് എന്ന കൃത്യമായൊരു പ്രോഗ്രാം അതിൻ്റെ ജനിതക കോഡിൽ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ആ ഒരു വൃത്തം വിട്ടുകൊണ്ട് അപ്പുറം സഞ്ചരിക്കുക കൊതുകിനും സാധ്യമല്ല. ഇപ്പോൾ നമുക്കറിയാമല്ലോ, നാസ്തികർ മനുഷ്യരുടെ സഹോദരങ്ങളായിക്കൊണ്ട് പഠിപ്പിക്കുന്ന കുരങ്ങുകൾ. കുരങ്ങുകൾ എന്ന് പറയുന്നത് പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് അപ്പുറമുള്ള കുരങ്ങനെ എടുത്താലും അത് ആ പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് അപ്പുറം എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. കാരണം അതൊരു വൃത്തത്തിൻ്റെ ഉള്ളിലാണ്, പ്രോഗ്രാം എന്ന് പറയുന്ന വൃത്തത്തിൻ്റെ ഉള്ളിലാണ്. അത് എ അത് എങ്ങനെയാണോ ഭൂമിയിൽ അത് ജയിക്കേണ്ടത്, എന്തൊരു പർപ്പസിനാണോ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്, ആ ഒരു പ്രോഗ്രാമിൻ്റെ അപ്പുറം സഞ്ചരിക്കുക, പുതിയൊരു അറിവ് നേടുക കുരങ്ങുകൾക്ക് സാധ്യമല്ല. അവർക്ക് മഴയും വെയിലും കൊള്ളാതിരിക്കാനുള്ള ഒരു കൂടുണ്ടാക്കാൻ പതിനായിരക്കണക്കിന് വർഷങ്ങളായിട്ടും അവർക്ക് സാധിച്ചി സാധിച്ചിട്ടില്ല. അവർക്ക് സഞ്ചരിക്കുന്നതിന് വേണ്ടി ഒരു വാഹനം ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. കാരണം അവർ ഒരു വൃത്തത്തിൻ്റെ ഉള്ളിലാണ്, ഒരു പ്രോഗ്രാമിൻ്റെ ഉള്ളിലാണ്. അങ്ങനെ സകലതും ഇപ്പോൾ നമ്മൾ ഗ്രഹങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ അത് അത് കൃത്യമായ ഒരു സഞ്ചാരപഥത്തിലൂടെയാണ് സകല ഗ്രഹങ്ങളും സഞ്ചരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആ സഞ്ചാരപഥം വിട്ടുകൊണ്ട് അതിന് സഞ്ചരിക്കുക സാധ്യമല്ല, കാരണം അത് പ്രോഗ്രാമിൻ്റെ ഉള്ളിലാണ്. പക്ഷെ മനുഷ്യൻ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പ്രോഗ്രാമോട് കൂടിയിട്ടല്ല മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. മനുഷ്യന് ബേസിക് ആയിട്ടുള്ള ചില പ്രോഗ്രാമുകളുണ്ട്. അഥവാ ഒരു മനുഷ്യ കുഞ്ഞ് ജനിച്ചു വീഴുന്ന സമയത്ത്, ആ ജനിച്ചു വീഴുന്ന സമയത്ത് അവൻ്റെ മാതാവിൻ്റെ മാറിടം അവൻ്റെ വായുടെ അടുത്തേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ആ കുഞ്ഞിന് പ്രോഗ്രാം ചെയ്യപ്പെട്ടിട്ടുണ്ട്, ആ മാറിടത്തിൻ്റെ അകത്ത് എനിക്കുള്ള ഭക്ഷണമുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ മാറ് നുകരുന്ന സമയത്ത് തുടക്കമൊന്നും പാല് വരുന്നില്ല വന്നില്ല എങ്കിലും ആ കുഞ്ഞിനറിയാം ഇങ്ങനെ നുകർന്ന് നുകർന്ന് പിന്നീട് ആ പാല് വരുമെന്ന് ആ കുഞ്ഞിന് പ്രോഗ്രാം ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം അത് ആ ഒരു പ്രോഗ്രാം ഇല്ലെങ്കിൽ മനുഷ്യർക്കൊന്നും ഇവിടെ അതിജയിക്കാൻ സാധിക്കില്ല. അതിനപ്പുറമുള്ള ഒരു പ്രോഗ്രാമും മനുഷ്യനില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അഥവാ മനുഷ്യൻ സ്വതന്ത്രനാണ്, സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാൻ കഴിവുള്ള രീതിയിലാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യന് വളരാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമ്മളൊരു വൃത്തത്തിൻ്റെ ഉള്ളിലാണെങ്കിൽ നമുക്ക് വളരാൻ സാധിക്കില്ല. പക്ഷെ മനുഷ്യനെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഓരോ നിമിഷവും അവൻ അപ്ഡേറ്റ് ചെയ്ത് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമുക്കറിയാം കുരങ്ങുകൾക്ക് ഇത്രയും നൂറ്റാണ്ടുകളായിക്കൊട്ടും ഒരു വാഹനം കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് നമുക്കറിയാം. പക്ഷേ മനുഷ്യൻ അങ്ങനെയല്ല, അവൻ ഓരോ നിമിഷവും അപ്ഡേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷവും അവൻ്റെ ജീവിതത്തിൻ്റെ നിലവാരം ഇങ്ങനെ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത്രമാത്രം സൗകര്യങ്ങളും അത്രമാത്രം അറിവിലേക്കുമൊക്കെ അവന് സഞ്ചരിക്കാൻ സാധിക്കുന്നത്, അവൻ എത്തിപ്പെടാൻ സാധിക്കുന്നത് അവനെ ആ രീതിയിൽ സൃഷ്ടിച്ചത് കൊണ്ടാണ് അവനിക്കത് സാധിക്കുന്നത്. അപ്പോൾ ഞാൻ ഇത്രയും നേരം പറഞ്ഞു വന്നത് മനുഷ്യനും മറ്റു ജീവിവർഗ്ഗങ്ങളും മറ്റു പ്രാപഞ്ചിക പ്രതിഭാസങ്ങളും തമ്മിലുള്ള വ്യത്യാസമാണ് ഞാൻ പറഞ്ഞത്. മനുഷ്യനല്ലാത്ത സകലതിനെയും പടച്ചവൻ സൃഷ്ടിച്ചത് കൃത്യമായ പ്രോഗ്രാമിൻ്റെ ഉള്ളിലാണ്, കൃത്യമായ വൃത്തത്തിൻ്റെ ഉള്ളിലാണ്. പക്ഷേ മനുഷ്യന് അങ്ങനെ ഒരു വൃത്തമില്ല. അവൻ എങ്ങോട്ട് വേണമെങ്കിലും സഞ്ചരിക്കാം, എവിടെ എന്ത് വേണമെങ്കിലും എത്രമാത്രം അറിവ് വേണമെങ്കിലും നേടിയെടുക്കാം, എങ്ങനെ വേണമെങ്കിലും ആകാം. ഒന്നുകിൽ അവന് അധമനിൽ അധമനാകാം, അല്ലെങ്കിൽ ഉന്നതനിൽ ഉന്നതനാകാനും സാധിക്കും. ഇതാണ് മനുഷ്യരും മറ്റു പ്രാപഞ്ചിക പ്രതിഭാസങ്ങളും തമ്മിലുള്ള അടിസ്ഥാന വ്യത്യാസം എന്ന് പറയുന്നത്. ഇനി നമ്മൾ പ്രവാചകന്മാരുടെ ആവശ്യകതയിലേക്ക് വന്നാൽ ഞാൻ പറഞ്ഞു സകല ജീവിവർഗ്ഗങ്ങളും കൃത്യമായൊരു പ്രോഗ്രാമിലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു പ്രവാചകന്റെയോ ഒരു അധ്യാപകന്റെയോ ഒന്നും ആവശ്യമില്ല. കാരണം അവർക്ക് ഈ ഭൂമിയിൽ അതിജയിക്കുന്നതിന് ആവശ്യമായ അറിവ് അവരുടെ ജനിതക കോഡിൽ തന്നെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പക്ഷേ മനുഷ്യൻ എന്ന് പറയുന്നത് ബ്ലാങ്ക് ആണ്. മനുഷ്യൻ നോൺ പ്രോഗ്രാം ആയിട്ടാണ് മനുഷ്യനെ പടച്ചവൻ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ മനുഷ്യരെ ബ്ലാങ്ക് ആയിക്കൊണ്ടും മനുഷ്യരെ നോൺ പ്രോഗ്രാം ആയിക്കൊണ്ടും സൃഷ്ടിക്കുകയും പിന്നീട് ആ മനുഷ്യന്റെ കാര്യത്തിലൊന്നും ഇടപെടാതെ മാറി നിൽക്കുകയുമാണ് പടച്ചതമ്പുരാൻ ചെയ്തതെങ്കിൽ അതൊരു അനീതിയാകുമായിരുന്നു. കാരണം മറ്റു ജീവിവർഗ്ഗങ്ങളെ സംബന്ധിച്ചിട്ട് അവർക്ക് ഭൂമിയിൽ വിജയിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഭൂമിയിൽ അതിജയിക്കുന്നതിന് വേണ്ടിയുള്ള സകല അറിവുകളും അവർക്ക് അവരുടെ സൃഷ്ടിപ്പിൽ തന്നെ രേഖപ്പെടുത്തി കൊടുത്ത് കൊടുത്തിരിക്കുകയാണ്. പക്ഷേ മനുഷ്യൻ അങ്ങനെ സൃഷ്ടിപ്പിൽ തന്നെ അങ്ങനെ രേഖപ്പെടുത്തിയിട്ടില്ല. കാരണം അങ്ങനെ രേഖ രേഖപ്പെടുത്തിയിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വൃത്തത്തിലാണ് എങ്കിൽ മനുഷ്യന് വളരാൻ സാധിക്കില്ല. ആ വൃത്തത്തിൻ്റെ ഉള്ളിൽ കിടന്ന് കറങ്ങാനേ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കങ്ങനെ ഒരു വൃത്തമില്ല. നമ്മളെ ബ്ലാങ്ക് ആയിക്കൊണ്ടോ നമ്മളെ നോൺ പ്രോഗ്രാം പ്രോഗ്രാം ആയിക്കൊണ്ടോ സൃഷ്ടിക്കുകയും കൃത്യമായിക്കൊണ്ട് മനുഷ്യൻ്റെ മനുഷ്യൻ്റെ ശരി തെറ്റുകൾ, നിങ്ങൾക്ക് നിങ്ങൾ എന്ത് ചെയ്യുന്നതാണ് നന്മ നല്ലത്, നിങ്ങൾ എന്ത് ചെയ്യുന്നതാണ് തിന്മ, എന്താണ് നന്മ, എന്താണ് തിന്മ, എന്താണ് ശരി, എന്താണ് തെറ്റ് എന്നത് നമ്മളെ പഠിപ്പിക്കുകയും നിങ്ങളുടെ ജീവിത വിജയത്തിന് ഏതൊരു മാർഗത്തിലൂടെയാണോ പോകേണ്ടത് എന്നത് നമ്മളെ പഠിപ്പിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി പടച്ചവൻ സ്വീകരിച്ച നിലപാടാണ് പ്രവാചകന്മാരെ അഥവാ മനുഷ്യർക്കിടയിൽ നിന്ന് തന്നെ പ്രവാചകന്മാരെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്ന സംവിധാനം. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം മനുഷ്യ മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ പ്രത്യേകതയാണ് ഞാൻ പറഞ്ഞത്. അത്തരം ഒരു പ്രത്യേകത ഉള്ളത് കൊണ്ടാണ് മനുഷ്യർക്ക് ഇത്തരത്തിൽ വളരാനും ഈ ഭൂമിയിൽ അതിജയിക്കാനും ഈ ഭൂമിയെ അടക്കി ഭരിക്കുവാനൊക്കെ നമുക്ക് സാധിക്കുന്നത് അത്തരമൊരു പ്രോഗ്രാം ആയതുകൊണ്ടാണ്. അങ്ങനെ അങ്ങനെ ബ്ലാങ്ക് ആയിക്കൊണ്ട് നമ്മളെ സൃഷ്ടിച്ച് വിടുകയല്ല പടച്ചവൻ ചെയ്യുന്നത്. കൃത്യമായിക്കൊണ്ട് നമുക്ക് ശരി തെറ്റുകളും ധാർമ്മിക മൂല്യങ്ങളും ജീവിത വിജയത്തിന് ആവശ്യമായ സകലതും പഠിപ്പിക്കുന്നതിന് വേണ്ടി നമ്മളിൽ നിന്ന് തന്നെ പ്രവാചകന്മാരെ നിയോഗിക്കുകയും ആ പ്രവാചകന്മാരിലൂടെ നമുക്ക് അറിവ് നൽകുകയും ചെയ്യുക എന്ന് പറയുന്ന നിലപാടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തിരിക്കുന്നത്. അങ്ങനെ ചെയ്യുന്നത് തന്നെയാണ് നീതി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനിയുള്ള അടുത്ത വീഡിയോയിൽ നമുക്ക് പരിശോധിക്കേണ്ടത് ഇത്തരത്തിൽ പ്രവാചകന്മാർ വന്നില്ലായിരുന്നുവെങ്കിൽ എന്തൊക്കെയാണ് പ്രശ്നം എന്നത് നമുക്ക് പരിശോധിക്കാം. അതുപോലെ തന്നെ പടച്ചവൻ എന്തിനാണ് ഒളിഞ്ഞിരുന്നു കൊണ്ട് പ്രവാചകന്മാരിലൂടെ നമ്മളോട് സംസാരിക്കുന്നത് എന്നതൊക്കെ അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ അവസാനിപ്പിച്ചുകൊണ്ട് പറയാനുള്ളത്, ഈ പ്രവാചകന്മാർ എന്ന് പറയുന്നത് പടച്ചതമ്പുരാന്റെ ഒരു നടപടിക്രമത്തിന്റെ ഭാഗമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ പ്രവാചകന്മാരെ അയച്ചുകൊണ്ട് മനുഷ്യർക്കുള്ള ധാർമ്മിക മൂല്യങ്ങളും മനുഷ്യർക്കുള്ള അറിവുകളും പടച്ചതമ്പുരാൻ നമ്മളോട് പറഞ്ഞു തന്നില്ലായിരുന്നുവെങ്കിൽ, അഥവാ നമ്മളുടെ കാര്യത്തിലൊന്നും ഇടപെടാതെ മാറി നിന്നിരുന്നുവെങ്കിൽ അതൊരു നീതിമാനായ സൃഷ്ടാവാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. എന്തായാലും ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, എൻ്റെ ചിന്തകളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഒരു ഒരുപക്ഷെ ഞാൻ പറയുന്നത് മുഴുവൻ തെറ്റായിരിക്കും. ആ തെറ്റ് ഇന്ന കാരണം കൊണ്ട് തെറ്റാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താനായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതെൻ്റെ എൻ്റെ പഠനത്തിൽ അത് ഒരുപാട് ഉപകരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മുഹമ്മദ് നബിയുടെ റിസാലത്താണ് നമ്മൾ ചർച്ച ചെയ്ത് പോകുന്നത്. അതിനു മുൻപുള്ള പ്രവാചകന്മാരുടെ ആവശ്യകത നമ്മൾ ചർച്ച ചർച്ച ചെയ്യുന്നു. പ്രവാചകന്മാർ വന്നില്ലായിരുന്നുവെങ്കിൽ എന്താണ് ഇപ്പോൾ പ്രശ്നം എന്നത് ചർച്ച ചെയ്യുന്നു. തുടർന്നാണ് ഈ പറയുന്ന പ്രവാചക പരമ്പരയിലേക്ക് മുഹമ്മദ് നബിക്ക് മുഹമ്മദ് നബിയെ ചേർത്ത് വായിക്കാൻ സാധിക്കുമോ എന്നതാണ് പിന്നീട് നമ്മൾ അന്വേഷിക്കുക. ഈ രീതിയിലാണ് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ചിന്തയും നമ്മുടെ പഠനവും ശരിയായ റൂട്ടിലൂടെ തന്നെ പോകണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കുട്ടികളെ നമ്മൾ കൊണ്ടുപോയി നേരിട്ട് ഒന്ന് പത്താം ക്ലാസ്സിലല്ലല്ലോ ഇരുത്തുന്നത്, ഒന്ന് രണ്ട് മൂന്ന് എന്നൊക്കെ പറഞ്ഞ ക്ലാസ് കഴിഞ്ഞിട്ടാണല്ലോ പത്തിലേക്ക് എത്തുന്നത്. അത് അതേ രീതിയിൽ കൃത്യമായി ഓരോ വിഷയങ്ങൾ പഠിച്ച് പോകു പോകുകയാണെങ്കിൽ അതായിരിക്കും കൂടുതൽ ഉപകാരപ്പെടുക എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ട് എങ്കിൽ, വസ്തുതാവിരുദ്ധമാണ് എങ്കിൽ, യാതൊരു ലോജിക്കുമില്ലാത്ത കാര്യമാണ് എങ്കിൽ നിങ്ങൾക്കത് വസ്തുതാപരമായിട്ട് ചൂണ്ടിക്കാണിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.